ഹലോ മച്ചാന്മാരെല്ലാവർക്കും നമ്മുടെ PsYcHo DINKAN എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വന്ന Lucky Wheel event നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. എൻ്റെ ഒരു 1500 ഡയമണ്ട് 500 ഡയമണ്ട് ചിലവാക്കാനാണ് എൻ്റെ പ്ലാൻ. എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ മെയിൻ റിവാർഡായിട്ട് നമുക്കൊരു ബണ്ടിൽ വരുന്നുണ്ട്. മെയിൽ മാത്രമല്ല ഫീമെയിൽ ബണ്ടിലും വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹെയറും കാര്യങ്ങളൊക്കെ ഈ ഒരു ബണ്ടിലിനുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ബണ്ടിൽ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഫീമെയിൽ ബണ്ടിൽ കുറേ കൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് മെയിലിനെ അപേക്ഷിച്ച്. അത്യാവശ്യം നല്ല കുറച്ച് ഗ്ലൂ വാൾസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സാധനമാണ്. പക്ഷേ ഇതിലുള്ള റിവാർഡ്സ് ഒന്നും എനിക്കങ്ങോട്ട് പിടിച്ചിട്ടില്ല. ഓക്കെ, ഇതിവിടെ ഓൾ റിവാർഡ്സ് നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്കിവിടെ 10 ടോക്കൺ വെച്ചിട്ടുള്ള ഒരു ബോക്സും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബണ്ടിലും കാര്യങ്ങളൊക്കെ ഇവിടെ റിവാർഡായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും അത് നമുക്ക് എടുക്കണം. ഈ ഒരു ബണ്ടിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ബണ്ടിൽ എന്തായാലും നമുക്ക് എടുക്കണം. ഓക്കെ, എന്തായാലും നിങ്ങൾ ആരൊക്കെയാണ് ഈ ഒരു സാധനം കംപ്ലീറ്റ് ചെയ്തതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ച് എമൗണ്ട്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഈവൻറ്റ് വഴി അവർ കൊടുക്കുന്നുണ്ട്. ലക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അത്യാവശ്യം നല്ലൊരു ഗ്ലൂ വാളുണ്ട്. ഓക്കെ, നല്ല കുറച്ച് കുറച്ച് റിവാർഡ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ച് റിവാർഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ലക്ക് വേണം നിങ്ങൾക്ക് ആ ഒരു സാധനം എടുക്കണമെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഡയമണ്ട് വേണം. ഓക്കെ, നമ്മളെന്തായാലും 500 ഡയമണ്ട് എന്തായാലും പൊട്ടിക്കുന്നുണ്ട്. സോ നമുക്ക് അത്യാവശ്യം ആ ഒരു ബണ്ടിലും ആ ഒരു ഗ്ലൂ വാളും ആയിരിക്കും മാക്സിമം ഞാൻ എടുക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം ലക്കുണ്ടോയെന്ന്. എന്തായാലും നമ്മൾ സ്വിച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. ഓക്കെ, ഒരു ഗ്ലൂ വാൾ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ലക്ക് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ലക്ക് പരീക്ഷിക്കുന്ന സമയത്ത് ഓ ഷിറ്റ്, 80% നമുക്കിവിടെ ലക്കായിട്ട് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, നമുക്കിവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ആ ഒരു ഗ്ലൂ വാൾ വേണമെങ്കിൽ എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വൗച്ചർ എടുക്കാം. നമ്മളിവിടെ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഈ ഒരു ഗ്ലൂ വാൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് എന്തായാലും കുഴപ്പമില്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ ഞാൻ മാക്സിമം ഗ്ലൂ വാൾ എടുക്കാം. നമുക്കതിന് മുമ്പേ 9-നോ 99-നോ കിട്ടിക്കഴിഞ്ഞാൽ കുറേ കൂടെ ബെറ്റർ ആയിരിക്കും. ആ ഒരു ബണ്ടിൽ നോക്കുവാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു ബണ്ടിലാണ്. ബട്ട് സ്റ്റിൽ നമുക്കെന്തായാലും വലുതായിട്ട് ഡയമണ്ട് ആദ്യമേ പൊട്ടിക്കേണ്ട. ലക്കുണ്ടോയെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് പൊട്ടിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അഥവാ നമുക്ക് 9 99 കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഡയമണ്ട് ചിലവാക്കുന്ന പോലെ ആയിപ്പോവും. പക്ഷേ ആ ലക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് എന്തായാലും നല്ല രീതിക്ക് ഡയമണ്ട് പൊട്ടുന്നതായിരിക്കും. ഒരു 100-150 ഡയമണ്ട് എക്സ്ട്രാ നമുക്ക് ചിലവാകുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും നമുക്കിവിടെ എന്തായാലും നമുക്ക് ആ ഒരു വൗച്ചർ എടുക്കാം. വൗച്ചറായിരിക്കും കുറേ കൂടെ ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് വൗച്ചർ തന്നെ എടുത്ത് കളയാം. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. വൗച്ചർ നമുക്ക് എന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് നമ്മുടെ സ്കാർ കിടപ്പുണ്ട്. സോ നമുക്ക് സ്കാർ സ്പിൻ ചെയ്ത് നോക്കാം. ഓക്കെ നമുക്ക് അടുത്ത സ്പിൻ ചെയ്ത് നോക്കാം. സ്പിൻ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ 99 കിട്ടിയില്ല, 55 ഗൈസ്, 55-നാണ് കിട്ടിയത്. 55 ഭയങ്കര ശോകമായി പോയി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓ ഗൈസ്, നമുക്ക് എന്തായാലും റിഫ്രഷ് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് ആ ഒരു ബണ്ടിൽ കിട്ടിയിട്ടുണ്ട്. ബണ്ടിലും നമുക്ക് ആ ഒരു ടോക്കണും കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ടോക്കൺ തന്നെ എടുത്ത് കളയാം. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടോക്കൺ എന്തായാലും എത്ര ഡയമണ്ട് ആയാലും ഞാൻ എടുക്കാനുള്ളതാണ്. കാരണം അത്യാവശ്യം വോർത്തായിട്ടൊരു സാധനമാണ്. നമുക്ക് എവോഗൺസ് ഒക്കെ അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ എന്തായാലും ഈ ഒരു ടോക്കൺസ് വേണം. സോ 37 ടോക്കൺസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു കാര്യം. ഓക്കെ, നമ്മളോട് നോക്കുകയാണെങ്കിൽ അടുത്തൊരു ഓക്കെ 99 ഗൈസ്. യെസ്, നമുക്ക് 99 ഡയമണ്ടിന് നമുക്ക് അടുത്തൊരു സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒരു ബണ്ടിൽ തന്നെ നമ്മളിവിടെ എടുത്തിട്ടുണ്ട് 99 ഡയമണ്ടിന്. ഓക്കെ, വേർത്തായിട്ടൊരു സാധനമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഹെയർ കുഴപ്പമില്ല, പക്ഷേ ആ ഒരു കോസ്റ്റ്യൂമിൻ്റെ ബോട്ടവും ഷർട്ട് ടീഷർട്ടൊക്കെ നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും നമുക്ക് അടുത്ത സ്പിൻ ചെയ്യാം. നമ്മൾ അടുത്ത സ്പിൻ ചെയ്യുന്ന സമയത്ത് 70% ഓഫ് വരുന്നുണ്ട്. പക്ഷേ ഇതിലെ റിവാർഡ്സ് ഒന്നും എനിക്ക് ഭയങ്കര ഗുമ്മായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും സ്വിച്ച് ചെയ്ത് നോക്കാം. സ്വിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തായാലും നല്ല റിവാർഡ്സ് വരുന്നുണ്ടോയെന്ന്. ഓക്കെ, നമുക്കിവിടെ ഒരു ഗ്ലൂ വാൾ വന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ എന്തായാലും ഇനി 9 ഡയമണ്ടിന് കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ 197 ഡയമണ്ടാണ് നമുക്ക് എക്സ്ട്രാ ഉള്ളത്. സോ സ്പിൻ എടുക്കണോ വേണ്ടോ എന്നുള്ളത് വേറെ റിവാർഡായിട്ട് ഒരു എമോട്ട്സ് കാര്യങ്ങളൊക്കെ ഉള്ളൂ വരാനായിട്ട്. എമോട്ട്സ് ഒന്നും എനിക്ക് വേണ്ട. ഒരു 100 100 സംതിങ് എമോട്ട് ചുമ്മാ അടപ്പുണ്ട് ഗൈസ്. സോ എമോട്ട്സ് ഒന്നും നമ്മൾ നോക്കുന്നില്ല. എന്തായാലും നമ്മളിവിടെ 197 ഡയമണ്ട് ഉണ്ട്. സോ നമുക്കതിൻ്റെ ഉള്ളിൽ ഒരു ഗ്ലൂ വാളൊക്കെ കൊള്ളാമെന്നുള്ളതായിരുന്നു. ബട്ട് സ്റ്റിൽ എനിക്കെന്തായാലും ആ ഒരു ഗ്ലൂ വാൾ എന്തായാലും എടുക്കണമെന്നുണ്ടായിരുന്നു. സോ ഈ ഒരു ഗ്ലൂ വാൾ നമുക്ക് മാക്സിമം എടുക്കാൻ ശ്രമിക്കാം. പക്ഷേ 239 ഡയമണ്ടാണ്, ഇതിൽ 197 ഉള്ളൂ. നമ്മൾ ഇന്നത്തെ മന്ത്ലി നമ്മൾ ക്ലെയിം ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നില്ലേ. നമുക്കെന്തായാലും മന്ത്ലി ക്ലെയിം ചെയ്ത് നോക്കാം. മന്ത്ലി ക്ലെയിം ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തന്നെ റെഡിയും കോഡ് കൊടുക്കുന്നുണ്ട്. എവിടെയാണെന്ന് ചോദിച്ചാൽ ഇപ്പം തന്നെ ഈ ഒരു സ്ക്രീനിൽ കാണുന്നതാണ് നിങ്ങളുടെ redeem code. So maximum claim ചെയ്തിട്ട് നിങ്ങൾ എന്താണ് കിട്ടിയോ ഇല്ലയോ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ഇട്ടേക്കുക. ഓക്കെ, കിട്ടിയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പം 247 ഡയമണ്ടാണ്. സോ നമ്മളെന്തായാലും ഒന്നും നോക്കിയില്ല, ആ ഗ്ലൂ വാൾ നമ്മൾ ചടപടയെന്ന് എടുത്തിട്ടുണ്ട്. സോ ആ ഒരു ഗ്ലൂ വാൾ നമ്മളെന്തായാലും അത്യാവശ്യം നോക്കി വെച്ച സാധനം ആയതുകൊണ്ട് തന്നെ എടുക്കുന്നുണ്ട്. നമുക്കിനി അടുത്തൊരു സ്പിൻ അടിച്ച് നോക്കാം. നമ്മൾ നോക്കുകയാണെങ്കിൽ ഓക്കെ 60% കേസ്. ഇനി നമ്മളെന്തായാലും ഈ ഒരു ഈവൻറ്റ് കംപ്ലീറ്റ് ആക്കുന്നതിനോട് എനിക്ക് വലിയ ഇതില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഏകദേശം 500 ഡയമണ്ട് പൊട്ടിയിട്ടുണ്ട്. ഓൾറെഡി 500 ഡയമണ്ട് പൊട്ടിയിട്ടുണ്ട്. നമ്മൾ നോക്കി വെച്ച സാധനം രണ്ടും എടുത്തിട്ടുമുണ്ട്. സോ നമ്മളിനി വീണ്ടും ഈ ഒരു ഇതിലിട്ട് കളിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഡയമണ്ട് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും. 9 ഡയമണ്ടിന് കിട്ടുന്നത് വരെ നമുക്ക് സ്പിൻ ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റിവാർഡ്സ് ഒന്നും ഇതിലില്ല താനും. സോ നമുക്കെന്തായാലും ഈ ഒരു ഈവൻറ്റ് നമുക്കിവിടെ എന്തായാലും സ്റ്റോപ്പ് ചെയ്യാം. അത്യാവശ്യം നല്ല നല്ല കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര ഡയമണ്ടിനാണ് ഈ ഒരു ഇവൻറ്റ് നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അത്യാവശ്യം നല്ലൊരു ഇവൻറ്റാണ്. നിങ്ങൾക്ക് ഏതാണോ സാധനം ഇഷ്ടപ്പെട്ട ആ സാധനം കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി നോക്കുക. അല്ലൊക്കെ ഉണ്ടെങ്കിൽ 9 ഡയമണ്ട് അല്ലെങ്കിൽ 99 ഡയമണ്ട് നമുക്ക് ഈ ഒരു സാധനം കിട്ടുന്നതായിരിക്കും. ഓക്കെ, വേർത്തായിട്ടൊരു സാധനമാണ്. ആ ഒരു ബണ്ടിൽ എനിക്ക് ഭയങ്കര തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ നമുക്കെന്തായാലും വേർത്തായിട്ടൊരു സാധനം 500 ഡയമണ്ടിൻ്റെ അകത്ത് ഗ്ലൂവാളും ആ ഒരു പെട്ടിയും കിട്ടിയിട്ടുണ്ട്, 10 പെട്ടി. ഓക്കെ, വേർത്താണ്. എനിക്കെന്തായാലും വേർത്തായിട്ടൊരു ഇത് ഫീല് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതാണ് അതിൻ്റെ hair style. Hair style okay സെറ്റപ്പാണ്. ഓക്കെ, നമ്മൾ അവിടെ കാണുന്നതിൻ്റെ ഒരു ഗുമ്മ ഇവിടെ കാണുന്നില്ലല്ലോ ഡേ. കുഴപ്പമില്ല, ഓക്കെയാണ്. നമുക്ക് എന്തായാലും ഈ ഒരു ബണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ എന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും അതിൻ്റെ പക്ഷേ ആ ടീഷർട്ട് കാര്യങ്ങളൊക്കെ ഭയങ്കര രസമുള്ള ഒരു സാധനമാണ്. അത് മാത്രമല്ല എൻ്റെ ആ ഒരു പാൻറ്റും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പാൻറ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം, ഈ ഒരു ബണ്ടിൽ വർത്താണോ ഇല്ലയെന്ന്. എന്തായാലും നമ്മളിവിടെ നോക്കുവാണെങ്കിൽ എന്തായാലും ആ ഒരു ടീഷർട്ടാണ് അത്യാവശ്യം നല്ല നല്ല സാധനമായിട്ട് എനിക്ക് തോന്നുന്നത്. എനിക്കെന്തായാലും ടീഷർട്ട് ബെറ്ററായിട്ട് തോന്നുന്നുണ്ട്. ബാക്കിയുള്ളത് ഇത് വെച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റേ ബണ്ടിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് സ്വർഗ്ഗമാണ് ഗൈസ്. ഒന്ന് കണ്ണും പൂട്ടി 43 ടോക്കൺ ആയിട്ടുണ്ട്. നമുക്കിനി ഒരു 5 വൗച്ചർ ഉണ്ട്. ആ ഒരു 5 വൗച്ചർ നമുക്ക് എന്തായാലും കറക്കി നോക്കാം. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ 5 വൗച്ചറും കൊടുത്ത് 100 ഡയമണ്ടും കൊടുത്താൽ ഒരു സ്പിൻ അടിക്കുക എന്ന് പറയുന്നുണ്ട്. സോ നമുക്കൊന്നും നോക്കണ്ട, ആ ഒരു 100 ഡയമണ്ട് കൂടെ എക്സ്ട്രാ കൊടുക്കേണ്ടി വരുമെന്നേ ഉള്ളൂ. നമ്മൾ സ്പിൻ ചെയ്യുവാണ് ഗൈസ്. പ്ലീസ്, എനിക്കൊരു സ്കാറ്, ഇതിൻ്റെ ഓൾറെഡി 2 സ്കാർ എൻ്റെ ഓൾറെഡി ഉള്ളതാണ്, ഒരു പച്ച എൻ്റെ ഇല്ല. ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് കിട്ടിയില്ല. നമുക്കെന്തായാലും ആ ഒരു 5 ടോക്കണും നമ്മൾ അതിസാഹസികമായി നമ്മൾ ചിലവാക്കി കളഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കളഞ്ഞിരിക്കുകയാണ്. എന്തായാലും കുഴപ്പമില്ല. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ കുറേ അധികം ഈവൻറ്റ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. സോ അതുപോലെ ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ വെച്ചേക്കുക. നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, എന്തായാലും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഗ്ലൂ വാളിൻ്റെ സ്കിന്നാണല്ലേ. ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഈ ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിൻ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ബെല്ലൈക്കൺ എനേബിൾ വെച്ചാൽ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care.